Soumya TV serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 63. നീലിമ ഭൈരവന്റെ അടുത്തു നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള സകല വഴികളും നോക്കുന്നുണ്ടായിരുന്നു. വീട്ടിൽ സിദ്ധാർത്ഥ് ഉൾപ്പെടെ എല്ലാവരും തന്നെ കാണാതായ വിവരം അറിഞ്ഞു കാണുമെന്നും നീലിമ ഊഹിച്ചു. സിദ്ധാർത്ഥ് ചിലപ്പോൾ അന്വേഷിക്കാൻ തന്നെ ശ്രമിക്കില്ല. അവന്റെ യഥാർത്ഥ ഭാര്യയൊന്നും അല്ലല്ലോ ഞാൻ. അഥവാ സിദ്ധാർത്ഥ് തന്നെ അന്വേഷിക്കാൻ തുടങ്ങിയിരുന്നുവെങ്കിൽ ഈ സമയം കൊണ്ട് തന്നെ കണ്ടെത്തിയേനെ. പക്ഷേ ഇതുവരെ ആരും തന്നെ തിരക്കി വന്നിട്ടില്ല. നീലിമയ്ക്ക് വല്ലാത്ത നിരാശ തോന്നി. അവൾ ആ വലിയ മുറിയിൽ നിന്നും പുറത്തേക്കുള്ള ജനാല പതിയെ തുറന്നു. ഭൈരവ് അവളുടെ ഓരോ പ്രവൃത്തിയും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ യാതൊന്നും ശ്രദ്ധിക്കാത്ത മട്ടിലാണ് ഇരുന്നത്. ആ മുറിയിൽ തന്നെ അയാളുടെ നിരവധി ഗുണ്ടകൾ നിൽക്കുന്നുണ്ട്. അവരെയൊക്കെ താണ്ടി നീലിമയ്ക്ക് എന്തായാലും രക്ഷപ്പെട്ടു പോകാൻ സാധിക്കില്ലെന്ന് അയാൾക്കറിയാം. പുറത്തേക്ക് നോക്കിയ നീലിമ ഞെട്ടിപ്പോയി. അവൾ അപ്പോഴുള്ളത് വലിയ കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലെ നിലയിലാണ്. അവിടെ നിന്നും ചാടി രക്ഷപ്പെടാൻ പോലും കഴിയില്ല. എന്റെ ദൈവമേ, കുറച്ച് താഴെയായിരുന്നെങ്കിൽ ജനൽ വഴിയെങ്കിലും ഓടി രക്ഷപ്പെടാമായിരുന്നു. ഇതിപ്പോൾ ഇവിടുന്ന് ചാടിയാൽ ജീവൻ പോയത് തന്നെ, നീലിമ ചിന്തിച്ചു. അപ്പോഴാണ് ആ മുറി അവൾ ശരിക്കും ശ്രദ്ധിക്കുന്നത് തന്നെ. മുറിയിൽ ഭൈരവും അവളുമല്ലാതെ ഗുണ്ടകളെ പോലെ തോന്നിക്കുന്ന അഞ്ചാറു പേർ വേറെയുമുണ്ടെന്ന് അവൾ കണ്ടു. നീലിമ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതെല്ലാം വീക്ഷിച്ചുകൊണ്ടാണ് അവരുടെ നിൽപ്പ്. താനെങ്ങാനും ചാടി രക്ഷപ്പെടാൻ നോക്കിയാൽ അവരെല്ലാവരും കൂടി വന്ന് പുറത്തേക്ക് കടക്കുന്നതിന് മുന്നേ റൂമിലിട്ട് തന്നെ തല്ലിക്കൊല്ലുമെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. പതിയെ ജനലിന്റെ അരികിൽ നിന്നും എഴുന്നേറ്റ് സോഫയിൽ വന്നിരുന്നു. അത് കണ്ട് ഭൈരവ് ചിരിച്ചു. എന്താ രക്ഷപ്പെടാൻ തോന്നുന്നില്ലേ? ഭൈരവ് ചോദിച്ചു. അത് കേട്ട് നീലിമയ്ക്ക് ദേഷ്യം വന്നു. എന്നെ എന്തിനാ തട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്? നിനക്ക് എന്തുകൊണ്ടാ അതിൽ ലാഭം? നീലിമ ഭൈരവിനോട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. നിന്നെ കൊണ്ട് എനിക്ക് ചില ജോലികൾ ചെയ്യിക്കാനുണ്ട്, അതിനാ കൊണ്ടുവന്നത്, ഭൈരവ് പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ നോക്കി. അവൾക്ക് അവൻ പറഞ്ഞത് പൂർണ്ണമായി മനസ്സിലായില്ല. താനൊരു മോശപ്പെട്ട സ്ഥലത്താണ് എത്തിയിരിക്കുന്നു എന്ന് മാത്രമേ അവൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്താണ് ഭൈരവ് തന്നെ കൊണ്ട് ചെയ്യിക്കാൻ പോകുന്നതെന്ന് അവൾക്ക് ധാരണയില്ലായിരുന്നു. അവൾ കണ്ണുകൾ വിടർത്തി നോക്കുന്നത് കണ്ടപ്പോൾ ഭൈരവ് വീണ്ടും ചിരിച്ചു. ആളെ തട്ടിക്കൊണ്ട് വന്നിട്ടാണോ ജോലിക്ക് വെക്കുന്നത്? അല്ലാതെ തന്നെ എത്ര പേരെ കിട്ടും നിങ്ങൾക്ക്? നീലിമ ചോദിച്ചു. ഇത് അങ്ങനെയല്ല മോളെ, ഈ ജോലിക്ക് അങ്ങനെ എല്ലാരെയും പറ്റില്ല. കുറച്ച് സൗന്ദര്യവും ശരീരഭംഗിയൊക്കെ വേണം. ഇത് രണ്ടും നിനക്കുണ്ടല്ലോ, അതാ നിന്നെ ചൂസ് ചെയ്ത്, ഭൈരവ് പറഞ്ഞു. നീലിമയ്ക്ക് അത് കേട്ട് ദേഷ്യമാണ് വന്നത്. സത്യം പറ, നിങ്ങളും എന്റെ വീട്ടുകാരും തമ്മിൽ എന്താ ഡീൽ? എന്തിനാ ഞാൻ അറിയാതെ അങ്ങനെ ഒരു ഡീൽ ഉണ്ടാക്കിയത്? അവരെന്തിനാ നിങ്ങൾക്ക് എന്നെ വിറ്റത്? എന്താ എനിക്കിവിടെയുള്ള ജോലി? നീലിമ ചോദിച്ചു. ഓരോന്നും വേറെ വേറെയായി പറയണോ, അതോ എല്ലാം കൂടി ഒരൊറ്റ ഉത്തരമായിട്ട് പറഞ്ഞാ മതിയോ? ഭൈരവ് പരിഹാസത്തോടെ ചോദിച്ചു. അത് കേട്ട് ദേഷ്യത്തിൽ പല്ലുകൾ കടിച്ചുകൊണ്ട് നീലിമ അവനെ നോക്കി. നീ ഇങ്ങനെ തുറച്ചു നോക്കേണ്ട കാര്യമൊന്നും ഇല്ല കൊച്ചേ. നിന്റെ വീട്ടുകാർക്ക് ഞാൻ കുറച്ച് പൈസ കൊടുത്തു. എന്ത് വേണമെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞ് അവര് നിന്നെ എനിക്ക് കാണിച്ചു തരികയും ചെയ്തു, അത്രേ ഉള്ളൂ. പിന്നെ നീ ഇവിടെ ചെയ്യാൻ പോകുന്ന ജോലി അത് ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. വഴിയെ നീ എല്ലാം അറിഞ്ഞോളൂ, ഭൈരവ് അർത്ഥം വെച്ച് പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് അല്പം ഭയം തോന്നിയെങ്കിലും അവൾ അത് ഭാവിച്ചില്ല. വിൽക്കാൻ ഞാൻ വളർത്തുമൃഗമോ പാവക്കുട്ടിയോ അല്ലല്ലോ.
പ്രായപൂർത്തിയായ ഒരു പെണ്ണാണ്. ഞാനൊരു കേസങ്ങ് കൊടുത്താലുണ്ടല്ലോ നീയും ഈ കാണുന്നവരൊക്കെ ഉള്ളിൽ കിടക്കും. അത്രയും പവറുള്ള ഒരാൾ എന്റെ പുറകിലുണ്ട്, നീലിമ പറഞ്ഞു. അയ്യോ, എവിടെ? നിന്റെ പുറകിൽ ആരും കാണുന്നില്ലല്ലോ, നീലിമയെ നോക്കി ഭൈരവ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പോൾ അവന്റെ ഗുണ്ടകളും വലിയ എന്തോ തമാശ കേട്ടതുപോലെ ആർത്ത് ചിരിക്കാൻ തുടങ്ങി. അത് കണ്ട നീലിമയ്ക്ക് പിന്നീട് എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയാതെയായി. വലിയ കോമഡി പറഞ്ഞതല്ലേ, വേണേൽ ഞാനും ചിരിച്ചേക്കാം. അല്ല, ഈ നിൽക്കുന്നവരൊക്കെ തന്റെ പാവകളാണോ ഇത്ര ലോക്കൽ കോമഡി കേട്ട് ചിരിക്കാൻ? നീലിമ പറഞ്ഞു. അത് കേട്ട് ഗുണ്ടകൾ ദേഷ്യത്തോടെ അവളെ നോക്കി. ഭൈരവ് അപ്പോഴും മുഖത്തെ ചിരി മായാതെ തന്നെയാണ് നിന്നിരുന്നത്. കൊച്ചെ നോക്ക്, നിന്റെ ഈ വെപ്രാളവും ഇവിടുന്ന് രക്ഷപ്പെടണമെന്നുള്ള ചിന്തയൊക്കെ കളഞ്ഞിട്ട് ഞാൻ പറയുന്നത് പോലെ കേൾക്ക്. നിനക്ക് നീ ചിന്തിക്കുന്നതിനേക്കാൾ ഉയർച്ച അതുകൊണ്ടുണ്ടാവും, ഭൈരവ് പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ നോക്കി. എനിക്കങ്ങനെ വല്ലവരും പറയുന്നത് കേട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളും ഞാനുമായി യാതൊരു ഡീലും ഇല്ല. മര്യാദയ്ക്ക് എന്നെ പുറത്തുവിട്, നീലിമ പറഞ്ഞു. ഞാൻ പറയുന്നത് അനുസരിച്ചാലും ഇല്ലെങ്കിലും ഇവിടെ നിന്നും നീ ഇനി പുറത്തു പോവില്ല. ജോലി മര്യാദയ്ക്ക് ചെയ്താൽ വല്ലത് തിന്നും കുടിച്ചും ഇവിടെ കഴിയാം, ഭൈരവ് പറഞ്ഞു. അയാളോട് കൂടുതൽ തർക്കിച്ചിട്ട് കാര്യമില്ല എന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവൾ അവനെ നോക്കി ചോദിച്ചു, കുറെ നേരമായല്ലോ താൻ ജോലി ജോലി എന്ന് പറയുന്നു, എന്താ താൻ ഉദ്ദേശിക്കുന്ന ഈ ജോലി? നീലിമ ചോദിച്ചു. അപ്പോൾ ഭൈരവ് പറഞ്ഞു, അതോ നോക്ക്, ഇത് ഡാൻസ് ബാർ നടത്തുന്ന ഒരു ഏജൻസിയാണ്. നീ ചുമ്മാ ഒരുങ്ങിക്കെട്ടി ഞാൻ പറയുന്നത് പോലെ അങ്ങ് നിന്നാ മതി. അപ്പോൾ ആവശ്യക്കാര് വരും, ബാക്കി അവര് പറയും, അതുപോലെ നീ ചെയ്യണം. ഭൈരവ് പറഞ്ഞത് കേട്ട് നീലിമയ്ക്ക് ഏകദേശം എന്താണ് അവ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായി. അവൾ വെറുപ്പോടെ അവനെ നോക്കി. ചീ, നാണമുണ്ടോ നിനക്കൊക്കെ? ഇമ്മാതിരി താറ പരിപാടി കാണിക്കാനാണോ ഇത്രയൊക്കെ ഗുണ്ടകളെ വെച്ചിട്ട് ബിൽഡപ്പൊക്കെ കൊടുത്തിരുന്നത്? നീലിമ വെറുപ്പോടെ പറഞ്ഞു. അത് കേട്ട് ഗുണ്ടകൾ പരസ്പരം നോക്കി. അവർക്ക് അത്ഭുതം നീലിമ അങ്ങനെ സംസാരിച്ചതിലല്ലായിരുന്നു. അത്രയൊക്കെ ആയിട്ടും ഭൈരവ് ദേഷ്യപ്പെടുന്നില്ല. അയാൾ ആദ്യമായിട്ടാണ് ഒരു പെണ്ണ് എതിർത്ത് സംസാരിക്കുന്നതായി അവരെല്ലാം കാണുന്നത്. അതിന്റെ അതിശയമായിരുന്നു ഗുണ്ടകൾക്ക്. കൊച്ചേ, മതി, നിർത്തിക്കോ. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനി ഞാനാ നിന്റെ മുതലാളി. ഞാൻ വില കൊടുത്ത് വാങ്ങിയതാ നിന്നെ. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെയൊക്കെ നീ ചെയ്യും. വേഷം കെട്ടി ആളുകൾക്ക് മുന്നിൽ നിൽക്കും, ഡാൻസ് ചെയ്യും, ഗസ്റ്റ് എന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ നീ ചെയ്യും. അവർക്ക് കീഴ്പ്പെട്ട് കൊടുക്കേണ്ടിയും വരും. എതിർത്തിട്ട് കാര്യമൊന്നുമില്ല. ആരും ഇവിടെ നിന്നെ രക്ഷിക്കാൻ വരില്ല. ഭൈരവ് പറഞ്ഞത് കേട്ട് നീലിമയ്ക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. അയാളുടെ കയ്യിൽ നിന്നും തനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലായി. പോലീസിൽ അറിയിക്കാമെന്ന് വെച്ചാൽ ഫോണും കയ്യിലില്ല. എങ്ങനെ രക്ഷപ്പെടുമെന്ന് നീലിമ ചിന്തിക്കാൻ തുടങ്ങി. അവൾ കോപത്തോടെ ഭൈരവിന്റെ നേർക്ക് നോക്കി. നീ എന്താണ് വിചാരിച്ചത്? ഞാനൊരു തേർഡ് റേറ്റ് സ്ത്രീയാണെന്നോ? കാശിനു വേണ്ടി എന്ത് ചെയ്യുന്ന ആളായിട്ടാണോ നിനക്കെന്നെ കണ്ടിട്ട് തോന്നിയത്? ഞാൻ ആരാണെന്ന് വിചാരിച്ച നീ സംസാരിക്കുന്നത്? നീലിമ ദേഷ്യത്തോടെ ചോദിച്ചു. നീ ആരായിരുന്നാലും എനിക്കൊരു കോപ്പമില്ല. നിന്നെ എങ്ങനെ മെരുക്കിയെടുക്കണമെന്ന് എനിക്കറിയാം. നിന്നെപ്പോലെ ഒരുപാട് എണ്ണത്തിനെ കണ്ടിട്ടുണ്ട് ഞാൻ, ഭൈരവ് പറഞ്ഞു.
നീലിമ ഭയത്തോടെ ചുറ്റും നോക്കി. ഭൈരവ് കണ്ണുകൊണ്ട് അടുത്തുനിന്ന ആളോട് ഒരു ആംഗ്യം കാണിച്ചു. എന്തോ മനസ്സിലായതുപോലെ അകത്തേക്ക് നടന്നു. തന്നെ വീണ്ടും ബോധം കെടുത്താനുള്ള പരിപാടിയാണെന്ന് നീലിമയ്ക്ക് തോന്നി. അവൾ പറഞ്ഞു, അല്ല മിസ്റ്റർ ഭൈരവ്, നിങ്ങൾ ഇത്രയ്ക്കും വിഡ്ഢിയാണോ? എന്നെ ആരെങ്കിലും കാശ് കൊടുത്ത് വാങ്ങോ? എന്നെ കൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന ഉപകാരമൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് പ്ലീസ് എന്നെ അങ്ങ് വിട്ടേക്ക്, നീലിമ നിഷ്കളങ്കമായി പറഞ്ഞു. ഭൈരവ് അത് കേട്ട് ചിരിച്ചു. ഞാൻ കൊടുത്ത കാശ് എങ്ങനെ മുതലാക്കണമെന്ന് എനിക്ക് നന്നായി അറിയാം. നീ ഇതിൽ കൂടുതൽ ആലോചിച്ച് കാട് കയറണ്ട, ഭൈരവ് പറഞ്ഞു. അയാളുടെ സംസാരം സൗമ്യമായിട്ടാണെങ്കിലും അയാളത്ര സൗമ്യമായ ആളല്ല എന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അയാളെ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞ് വാശി കയറ്റാൻ ആഗ്രഹിച്ചില്ല. താനുള്ളത് അത്ര സുരക്ഷിതമായ സ്ഥലത്ത് അല്ല എന്നും ആരെങ്കിലും അന്വേഷിച്ച് വന്നാൽ തന്നെ ഇവിടെ എത്താനും കണ്ടുപിടിക്കാനും വളരെ കഷ്ടപ്പെടുമെന്നും നീലിമയ്ക്ക് അറിയാമായിരുന്നു. ഭൈരവ് വിചാരിച്ചാൽ മാത്രമേ തനിക്ക് പുറത്ത് കിടക്കാൻ സാധിക്കൂ. നീലിമ അയാളെ വീണ്ടും നോക്കി. എന്നിട്ട് പറഞ്ഞു, അതെ, നിങ്ങൾക്ക് ചിലവായ കാശ് എത്രയെന്ന് പറഞ്ഞാൽ ഞാൻ അതിന്റെ ഇരട്ടി തരാം. എന്നെ അങ്ങ് വിട്ടേക്കാമോ? അല്ലാതെ എന്നെ ഇവിടെ നിർത്തിയിട്ട് നിങ്ങൾക്ക് ഒരു ഉപകാരം ഉണ്ടാവില്ല. ഒരിക്കലും ഞാൻ നിങ്ങൾ പറയുന്നത് അനുസരിക്കാനും പോകുന്നില്ല. ഞാൻ അങ്ങനെ ഒരു പെണ്ണല്ല, നീലിമ പറഞ്ഞു. അപ്പോൾ ഭൈരവ് അവളെ നോക്കി. പറയേ, എത്രയാണ് അവർ എനിക്കിട്ട വില? നീലിമ ചോദിച്ചു. നീ തന്നെ അതും പറ, എത്രയായിരിക്കും നിന്റെ വില? നിനക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ, ഭൈരവ് പറഞ്ഞു. അപ്പോൾ നീലിമ അയാളെ നോക്കി. അല്പസമയം കഴിഞ്ഞിട്ടും അവൾക്കൊന്നും മിണ്ടാനായില്ല. എന്താ, ഊഹിച്ചു തീർന്നോ? ഭൈരവ് ചോദിച്ചു. അപ്പോഴും നീലിമ മിണ്ടിയില്ല. വാസുദേവനും ഭാര്യയും ആർത്തിപ്പണ്ടാരങ്ങളാണെന്ന് നീലിമയ്ക്കറിയാം. അവർ ഒരിക്കലും ചെറിയ തുകയ്ക്ക് ഇങ്ങനെയൊരു ഡീലിന് സമ്മതിക്കാൻ ഇടയില്ല എന്ന് അവൾക്ക് തോന്നി. അപ്പോൾ നീ തോറ്റുവല്ലേ? ശരി, ഞാൻ തന്നെ പറയാം, 5 കോടി, ഭൈരവ് പറഞ്ഞു. അത് കേട്ട് നീലിമ ഞെട്ടിപ്പോയി. അവളുടെ ഭാവം കണ്ട ഭൈരവ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഗുണ്ടകളെ നോക്കി. ചുറ്റും നിന്നവരെല്ലാം ഭൈരവ് നീലിമയോട് ചിരിച്ചു സംസാരിക്കുന്നതിന്റെ അത്ഭുതത്തിലായിരുന്നു. 5 കോടിയോ? എടോ എടോ, തനിക്ക് ഭ്രാന്തുണ്ടോ? കാശൊക്കെ വെറുതെ കിട്ടുന്നതാണോ നിനക്കൊക്കെ? ഇമ്മാതിരി മണ്ടത്തരം ആരെങ്കിലും ചെയ്യുമോ? ഈ പൈസയ്ക്ക് തനിക്ക് വേണമെങ്കിൽ വലിയ മോഡലുകളെ വേണമെങ്കിൽ വിലക്കെടുക്കാമായിരുന്നല്ലോ. എന്നിട്ടാണോ നിങ്ങൾ എന്നെ വാങ്ങിയത്? നീലിമ ചോദിച്ചു. അത് കേട്ട് ഭൈരവ് അവളെ നോക്കി പറഞ്ഞു, മോഡലുകളെ കിട്ടാത്തോണ്ടൊന്നുമല്ല ഞാൻ നിന്നെ വാങ്ങിയത്. അതിന് എനിക്ക് എന്റേതായ കാരണങ്ങളുണ്ട്. നിന്റെ ഈ സൗന്ദര്യം തന്നെയാണ് ഒന്നാമത്തെ കാരണം, ഭൈരവ് പറഞ്ഞു. നീലിമയ്ക്ക് അത് കേട്ട് അറപ്പ് തോന്നി. നിങ്ങൾ പറയുന്നത് അനുസരിക്കില്ല ഞാൻ. ഇങ്ങനെയൊന്നും ആവാൻ എനിക്ക് പറ്റില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് കഴിയില്ല, നീലിമ ഉറപ്പിച്ചു പറഞ്ഞു. അനുസരിച്ചില്ലേ ഞാൻ നിന്നെ കൊന്ന് കടലിൽ താഴ്ത്തും. എന്നാലും പുറത്തേക്ക് വിടില്ല. അല്ലെങ്കിൽ നീ പറഞ്ഞ ഇരട്ടി തുകയില്ലേ, 10 കോടി, അതിങ്ങ് തന്നേക്ക്. അപ്പൊ ഞാൻ നിന്നെ വെറുതെ വിടാം, ഭൈരവ് പറഞ്ഞു. അവൾക്ക് അതിന് കഴിയില്ല എന്ന് അവനറിയാമായിരുന്നു. നീലിമ ആകെ ആശയക്കുഴപ്പത്തിലായി. അത്രയും തുക താൻ എങ്ങനെ കൊടുത്തു തീർക്കുമെന്ന് അവൾ ചിന്തിച്ചു. ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചാലും അത്രയും വലിയ തുകയുണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് രക്ഷപ്പെടാൻ മറ്റെന്തെങ്കിലും വഴി കണ്ടെത്തിയേ മതിയാവുമെന്ന് അവൾ ചിന്തിച്ചു. അപ്പോൾ അവളുടെ മനസ്സിലേക്ക് സിദ്ധാർത്ഥിന്റെ മുഖം കടന്നു വന്നു.
താൻ അവന്റെ ആരുമല്ലായിരിക്കാം. വെറുമൊരു എഗ്രിമെന്റ് കല്യാണമല്ലാതെ അവന്റെ ഉള്ളിൽ ഒരു തരി സ്നേഹം പോലും ഉണ്ടാവില്ലായിരിക്കാം. എങ്കിലും ഒരു വീട്ടിൽ ഒപ്പം താമസിക്കുന്ന ആളല്ലേ താൻ? കാണാതായി ഇത്രയും നേരമായിട്ടും അയാൾ എന്താണ് തന്നെ അന്വേഷിക്കാതിരുന്നത്? അതോർത്തപ്പോൾ എന്തുകൊണ്ടോ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോഴേക്കും ഭൈരവിന്റെ അടുത്തേക്ക് പുറത്തുനിന്നും ഒരാൾ കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, ബോസ്, ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്. അയാൾ പറഞ്ഞത് കേട്ട് ഭൈരവ് നീലിമയുടെ അടുത്തുനിന്നും മാറി എഴുന്നേറ്റു. ആരാ? ഭൈരവ് ചോദിച്ചു. Vishwa group MD mister Siddharth Viswam, അയാൾ പറഞ്ഞു. അത് കേട്ട് ഭൈരവിന്റെ മുഖം മാറി. അവൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നേക്കണത്? കടത്തിവിടണ്ട, ഞാനിവിടെ ഇല്ലെന്ന് പോയി പറ, ഭൈരവ് പറഞ്ഞു. സോറി ബോസ്, ബോസ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞുപോയി, അയാൾ ജാള്യതയിൽ പറഞ്ഞു. ഓ കോപ്പ്, ഭൈരവ് തലയിൽ കൈവച്ചു പോയി. സിദ്ധാർത്ഥിന്റെ പേര് കേട്ടതോടെ നീലിമയുടെ കണ്ണുകൾ തിളങ്ങി. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. എവിടെ നിന്നോ വീണുകിട്ടിയ ധൈര്യം സംഭരിച്ച് നീലിമ എഴുന്നേറ്റു. അവൾ പുച്ഛത്തോടെ ഭൈരവിനെ നോക്കി. പെട്ടെന്നാരോ ചവിട്ടി തുറന്നതുപോലെ മുറിയിലെ വാതിൽ പാളികൾ തെറിച്ചു വീണു. ഭൈരവും കൂട്ടാളികളും ഞെട്ടി തിരിഞ്ഞു നോക്കി. ചെക്ക് ഷർട്ടിൽ ഹീറോ ലുക്കിൽ കറുത്ത കണ്ണടയും വെച്ച് വാതിലിന്റെ മുന്നിൽ സിദ്ധാർത്ഥ് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.